അപ്പം നമ്മൾ ഇന്ന് വീണ്ടും കാഞ്ഞങ്ങാടേക്ക് പോവാണ്. നമ്മളിന്ന് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. മിന്നുവിൻ്റെ പല്ലും കണ്ണൊക്കെ കാണിക്കാനുണ്ട്.
അപ്പൊ യു കെയിൽ അറിയാലോ, നമുക്ക് പല്ല് കാണിക്കാനൊക്കെ കുറേ ടൈം എടുക്കും. നമുക്ക് അപ്പോയിൻമെന്റ് കിട്ടാനും. ഞങ്ങൾക്ക് ഇതുവരെ ഒരു അപ്പോയിൻമെന്റ് അവിടെ ഒരു ഇത് രജിസ്റ്റർ ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല. കാരണം എപ്പോൾ വിളിക്കുമ്പോഴും അവർ ഇത് അവൈലബിൾ അല്ല എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ വന്നിട്ട് ഇപ്പം എന്താണെങ്കിലും പല്ല് കാണിക്കാനുണ്ട്. അതുപോലെ തന്നെ എൻ്റെ കണ്ണിൻ്റെ ഒന്നും കൂടി പവറൊക്കെ ചെക്ക് ചെയ്യണം.
പിന്നെ മിന്നൊരു ഷോൾഡർ പെയിൻ ഉണ്ട്, നല്ല നല്ല പെയിനുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കാണിച്ച് എക്സ്റേ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളിന്ന് കാഞ്ഞങ്ങാടേക്ക് പോവാണ്. പിന്നെ ഇപ്പം
ഇനിയിപ്പോൾ തിരിച്ചു പോകുന്നതിന് മുമ്പ് എല്ലാം റെഡിയാക്കിയിട്ട് പോകണം. ഇപ്പോഴേ തുടങ്ങിയാലേ പറ്റത്തുള്ളൂ. എനിക്ക് ആകെ കുറച്ച് ദിവസമല്ലേ ലീവുള്ളൂ. അപ്പം
ഇനി യു കെ ഒരു നഷ്ട സ്വപ്നം ആവുമെന്ന് നോക്കാനുണ്ട് മിന്നുവിൻ്റെ ഈ പെയിനൊക്കെ കാരണം അല്ലേ.
ഇനിയിപ്പോൾ ചികിത്സയായിട്ട് ചിലപ്പോൾ ഇവിടെ കൂടേണ്ടി വരുമായിരിക്കും അല്ലേ?
നോക്കാം, നമുക്കിന്ന് പോയാൽ അറിയാലോ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന്.
ആമിക്കാണ് നല്ല ഉറക്കം വരുന്നുണ്ടേ.
എല്ലാവരും അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം അവിടെ പലരും പറയുന്നുണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പോകും. നമ്മൾ നേരെ തിരിച്ചാണ്, നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്കായിരുന്നു.
അവിടുന്ന് ചികിത്സക്ക് ഈ വിദേശ രാജ്യങ്ങൾ എനിക്കറിയത്തില്ല എങ്ങനെയാ ആൾക്കാർ അങ്ങോട്ടേക്ക് പോകുന്നതെന്ന്. പ്രൈവറ്റ് ആയിരിക്കും, കാശുള്ളവർക്ക് പോവാം.
പ്രൈവറ്റ് ആയിരിക്കും, കാശുള്ളവർക്ക് പോവാ ശരിയാ, നമ്മളെ കൊണ്ട് അതൊന്നും പറ്റില്ല.
നമ്മളിങ്ങനെ അവിടുത്തെ അപ്പോയിന്റ്മെന്റിന്റെ കാര്യം പറയുമ്പോഴും കുറെ പേര് കമന്റ് ഇടാറുണ്ട്, ഇവിടെ പ്രൈവറ്റ് ഉണ്ടല്ലോ, അതുണ്ടല്ലോ, ഇതുണ്ടല്ലോ എന്ന്. അതിനൊക്കെയുള്ള കാശുള്ളവർക്ക് പോവാം.
പ്രൈവറ്റ് ഒരു മുന്നൂറ്
ഒരു അപ്പോയിന്റ്മെന്റിന് ചെറിയ പൈസയൊന്നുമല്ല. കാരണം അത്രയൊക്കെ കൊടുക്കാൻ നമ്മളതിൽ വേണ്ടേ. നമ്മളൊക്കെ ഇപ്പൊ എത്തി ഒന്നാമതെ ഒന്ന് ലൈഫ് ഒന്ന് സെറ്റിൽ ചെയ്ത് വരുന്നതല്ലേ ഉള്ളൂ. അന്നേരത്തേക്ക് ഇത്രയും എമൗണ്ട് എല്ലാം കൊടുത്ത് ഒരു ഇതെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ്
വലിയ കഷ്ടമാണ്. അപ്പോൾ ഒരു കാര്യം, നമ്മളെ നമ്മളെ പോലെ ആരെങ്കിലും ഇതുപോലെ ഹോസ്പിറ്റലിൽ ഇവിടെ വന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇടണേ.
ഒത്തിരി പേരുണ്ട്.
ഉണ്ടല്ലേ?
ഉം. ഈ കഴിഞ്ഞ ദിവസം തന്നെ ആരായിരുന്നു എന്നോട് പറഞ്ഞത്? ആ, നമ്മുടെ ഇവര് അവരൊക്കെ പല്ല് കാണിക്കാൻ അതിനൊക്കെ വന്നവരാ, നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞു ഓർക്കുന്നില്ലേ?
ആ ഹാ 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 ആ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ ആ അങ്ങനെയാണ് പലരും മെയിനായിട്ടും വെക്കേഷനും ആ സമയത്ത് തന്നെ അവരുടെ ഹോസ്പിറ്റൽ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവർ തീർത്തിട്ട് പോകും.
അപ്പോൾ ഈ ഇതന്നെ ഈ വെക്കേഷനിൽ നമുക്ക് ഒരു മാസം ലീവ് ഉണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം ഇതിനു വേണ്ടി തന്നെ പോകുമല്ലേ, ഹോസ്പിറ്റലിൽ കാണിക്കലും പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഉം.
അപ്പം നമ്മൾ ആദ്യം വന്നേക്കുന്നത് കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അഹല്യ കണ്ണാശുപത്രിയിലാണ് നമ്മൾ വന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷവും നമ്മൾ ഇവിടുന്നായിരുന്നു കണ്ണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ജില്ലാശുപത്രി ഒന്ന് കാണിച്ചത്, ജില്ലാശുപത്രി കണ്ണ് കാണിച്ച കണ്ണാടിയൊക്കെ മേടിച്ചത്
പിന്നെ ഇതാട്ടോ നമ്മുടെ കാഞ്ഞങ്ങാട് ജില്ലാശുപത്രി ഹോസ്പിറ്റൽ കാഞ്ഞങ്ങാട്.
ജില്ലാശുപത്രി, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ. എന്തൊക്കെയാ വ്യത്യാസം വന്നു അതല്ലേ?
അത് കുറച്ച് പൊക്കത്തായ പോലെ ഉണ്ട്.
റോഡ് പണിയൊക്കെ.
റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക, റോഡ് കുറേ താത്തി ഇപ്പം. അപ്പോൾ ഈ കണ്ണാടി നമ്മൾ മേടിച്ചത് ഇവിടെ നിന്നായിരുന്നു അല്ലേ?
ഇത് മാറ്റിയിട്ട് എനിക്കിനി ഡ്യൂട്ടിക്ക് പോകുമ്പോൾ വെക്കാൻ വേറെ ഒരെണ്ണം മേടിക്കണം.
ഡ്യൂട്ടിക്ക് പോകുന്ന ഓക്കെ, ഡ്യൂട്ടിക്ക് പോകുമ്പോൾ വെക്കാൻ ഒരെണ്ണം, ആമിക്ക് കളിക്കാൻ ഒരെണ്ണം, പിന്നെ വീട്ടിൽ വെക്കാൻ ഒരെണ്ണം, മൂന്നെണ്ണം മേടിക്കേണ്ടി വരും.
പിന്നെ പുറത്ത് പോകുമ്പോൾ വെക്കാൻ വേറെ ഒരെണ്ണം.
ഷോ, എത്ര എണ്ണം മേടിക്കണം? നമ്മൾ ലെൻസ് മേടിച്ചിരുന്നത് അത് പക്ഷെ അത്ര അങ്ങോട്ട് പോസിബിൾ അല്ല നമുക്ക് വെക്കുന്നത്.
പുറത്ത് ഫംഗ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ ലെൻസ് വെക്കാറുണ്ട്.
ഫങ്ഷനൊക്കെ പോകുമ്പോൾ വെക്കാം, പക്ഷെ എന്നാലും അത് വെക്കൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ആ,
അപ്പോൾ നമുക്ക് പോയി ഡോക്ടർ ഉണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് വരാം.
അപ്പം എൻ്റെ പവർ ചെക്ക് ചെയ്തു, വന്ന് സെയിം പവറാന്നാ പറഞ്ഞത്. മൈനസ് മൈനസ് ആണ് എനിക്ക്.
സെയിം പവർ തന്നെ.
അപ്പം അങ്ങനെയാ പറഞ്ഞത്. പിന്നെ കോണ്ടാക്ട് ലെൻസ് ഞാൻ ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അത് വേണമെന്ന് ചോദിച്ചു.
ലെൻസിൻ്റെ ആവശ്യമുണ്ടോ നമുക്ക്?
അത് ഓൾറെഡി യൂസ് ചെയ്യുന്നുണ്ടല്ലോ,
മേടിക്കാൻ ആ
വേണ്ട. അത് തന്നെ. ഇനി നമുക്ക് വേറെ ഇത് നോക്കിയാൽ മതിയല്ലോ, കണ്ണാടി.
കണ്ണാടി സെയിം പവർ തന്നെയാണ്. ഇനിയിപ്പോൾ കണ്ണാടി നമുക്ക് കണ്ണാടി മാത്രം മാറ്റിയാൽ മതി.
ഫ്രെയിം വേറെ ഒരെണ്ണം കൂടി എടുത്താൽ മതി.
ഓക്കെ. അപ്പോൾ രണ്ടുപേരുടെയും കണ്ണ് കാണിച്ചു. അമ്മയുടെ കണ്ണിലിപ്പോൾ മരുന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് പോയിട്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം.
ഊണ് കഴിക്കുന്നു.
ഊണ് കഴിക്കാം, ഊണ് കഴിക്കാം, എന്തെങ്കിലും കഴിക്കാം.
ഊണ് തീർന്നതാണ്.
റോഡ് പണിയെല്ലാം അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. പെട്ടെന്ന് തീർന്നാൽ മതിയായിരുന്നു. ഇപ്പം നോക്കി അവിടെ വലിയ കുഴിയായല്ലേ, മുന്നേ ഈ ലെവലിലുണ്ടായിരുന്നേ അവിടെ. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നേക്കുവാ. നമ്മൾ ഷാലിമാർ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഇവിടുത്തെ നല്ല ബിരിയാണിയാണ്. ഊണ് കിട്ടിയില്ല നമുക്ക്. ആമി ഓൾറെഡി കഴിപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഊണ് എപ്പോ വന്നാലും നമുക്ക് കിട്ടാറില്ല.
ഊ ഊണ് എപ്പോൾ വന്നാലും കിട്ടാറില്ല. അപ്പം ഇനി ഇത് കഴിച്ചിട്ട് കാണാം. നാട്ടിൽ വന്നാലേ നല്ല അടിപൊളി ബിരിയാണിയെല്ലാം കിട്ടുള്ളൂ. യു കെയിലൊന്നും ഇത്രയും ടേസ്റ്റായിട്ട് ബിരിയാണി ഞാൻ കഴിച്ചിട്ടില്ല. ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ.
അപ്പൊ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ആമി ഒന്നും തിന്നിട്ടൊന്നുമില്ല. ആമി ചുമ്മാ അവിടെ പാട്ടും പാടി കളിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആമി പാട്ടും പാടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മൾ ഇനി അടുത്ത് വീണ്ടും മരുന്നൊഴിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ചെല്ലാനാ പറഞ്ഞത്.
വാ, ഇനി സമയമായി.
അപ്പൊ നമ്മൾ പോവാ നേരെ ആശുപത്രിയിലോട്ട് കേട്ടോ.
ആമി ഇതേ പുറത്തെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. ആമി
ഹായ് പറഞ്ഞ ആമി.
ഹായ് പറഞ്ഞേ.
ആമിയോണ്ട് ഇവിടെ ഇരിക്കാൻ മേലായിരുന്നു.
ആമി ക്യാമറ തൊട്ടിട്ടുള്ള ഹായ് ഒന്നും വേണ്ട കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ അടുത്തത് മിന്നുന് കണ്ണാടി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതെങ്ങനെയുണ്ട്? ഇതല്ലേ ഞാൻ എടുക്കാൻ പറഞ്ഞു പറഞ്ഞ നീ?
അതല്ലേ ബ്ലാക്ക് അല്ലേ?
ആ അതാണോ അത്?
അതിൻ്റെ ഒരു കളർ വേരിയൻ്റ് കൂടെ വരുന്നുണ്ട്.
അപ്പം നമ്മൾ ഈ ഒരെണ്ണം സെലക്ട് ചെയ്തു കേട്ടോ. കാണിച്ചേ.
അത് പേര് മാറി
ഇത് മിന്നുന് ഡ്യൂട്ടിക്ക് പോകുന്ന ടൈമിന് വെക്കാൻ വേണ്ടിയിട്ടുള്ള കണ്ണാടി. ഇതിനെത്രയാടി? മൂവായിരം. ഓക്കെ, ഇത് എത്ര ദിവസം കൊണ്ട് കിട്ടും? അപ്പോൾ
ഒരു ത്രീ ഫോർ വർക്കിംഗ് ഡേയ്സ് കൊണ്ട് വരും.
അത്ര മതി. ഓക്കെ,
മുന്നേ ചെയ്തിരുന്ന സെയിം ലെൻസ് തന്നെ ചെയ്യുകയാണെങ്കിൽ മേ ബി ഒരു വൺ വീക്കിനുള്ളിലായിട്ട് കിട്ടുള്ളൂ.
ആ സെയിം.
അത്യാവശ്യം ക്വാളിറ്റി. മാഡം എന്താ ചെയ്യുന്നത്? നേഴ്സാണ്? എന്തെങ്കിലും നേഴ്സാണല്ലേ? മുന്നേ ചെയ്തൊരു ആൻറ്റിവൈറസ് കോട്ടിങ്ങുള്ള സൈസിൻ്റെ ലെൻസാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ,
ആ സെയിം ടൈപ്പ് ലെൻസ് വരുന്ന സമയത്ത് എങ്ങനെയായാലും ഒരു വൺ വീക്കിനുള്ളിലായിട്ട് വരും.
ആ മതി. അപ്പോൾ നമുക്കത് മതി.
കാരണം അത് ആ പ്രൊഫഷൻ അനുസരിച്ച് ചെയ്തിരിക്കുന്ന ലെൻസാണ്. ആ പ്രൊഫഷൻ ആൻറ്റിവൈറസ് കോട്ടിങ് ചെയ്യുന്ന അങ്ങനെ ഡോക്ടേഴ്സിന്, സർജൻസിന്, നേഴ്സിൻ്റെ അതിന് വരുന്നവർക്ക് മാത്രമേ ചെയ്യാറുള്ളത്.
ഓക്കെ, അപ്പോൾ അത് തന്നെ ചെയ്യാം നമുക്ക്, അത് തന്നെ ചെയ്യാം. അപ്പം നമ്മളെ കണ്ണ് കാണിക്കൽ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത് നമുക്ക് പല്ല് കാണിക്കാനുണ്ട് മിന്നുവിൻ്റെ.
അങ്ങനെ ഞങ്ങൾ എൽ പി കയറി അബിക്കുള്ള ഷർട്ടൊക്കെ മേടിച്ചു. ഇനി
എനിക്ക് ഷർട്ട് മേടിച്ചു. ഇനി മിന്നുവിന് ട്രെൻഡ്സ് പോകണം.
എനിക്ക് ട്രെൻഡ്സിൽ പോകണം. കുറച്ച് കുറച്ചധികം ഡ്രസ്സ് മേടിക്കാനുണ്ട് എനിക്ക് അവിടെ ഇടാനൊക്കെ ഉള്ള, അതുപോലെ വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ മേടിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇനി നമ്മളടുത്ത് ട്രെൻഡ്സിലോട്ട് പോവാം.
എനിക്ക് പിന്നെ ഈ എനിക്ക് ഈ ഷർട്ടാണ് ഇഷ്ടം, കാരണം ഫിറ്റ് കറക്റ്റായിരിക്കും എനിക്ക് കറക്റ്റ്.
എനിക്ക് അബിക്ക് ഇപ്പൊ ഉള്ള ഒരു മൂന്ന് ജോഡി എനിക്കിഷ്ടമാണ്.
ആ അതാ പറഞ്ഞത്, എനിക്ക് ലൂയിസ് ഫിലിപ്പിൻ്റെ ഷർട്ട് കറക്റ്റ് ഫിറ്റ്. പിന്നെ അതേപോലത്തെ ട്രെൻഡ്സിൽ നിന്ന് എടുക്കുന്നത് ഡി എൻ എം എക്സിൻ്റെ ഷർട്ട് അടിപൊളിയാണ്.
നല്ലതാ.
അപ്പോൾ ഞങ്ങൾ ട്രെൻഡ്സ് കയറി ഒരു കവർ നിറച്ചിട്ടുണ്ട്. അടുത്ത കവർ നിറയ്ക്കാൻ വേണ്ടി മിന്നു ഇതിലൂടെ നടക്കുന്നുണ്ട്. മിന്നു കിട്ടിയോ നിനക്ക് വല്ലതും? ഏ മിന്നുവിന് ഇതുവരെയായിട്ടും കിട്ടിയില്ല. എടി ഇത് ആ മോഡൽ വെച്ചേക്കുന്നൊക്കെ എങ്ങനെയുണ്ട് നോക്കിയേ, ഈ ഇരിക്കുന്നൊക്കെ.
മുന്നൂറ്ററുപത് രൂപ.
മുന്നൂറ്ററുപതോ? ആ മറ്റേത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
അല്ല, അറുന്നൂറ് രൂപ.
ആ എന്നാൽ അതവിടെ വെച്ചാൽ
ഇതെങ്ങനെയുണ്ട്?
ഇതാ അറുന്നൂറ്.
ഓ ദൈവമേ, ഇത് അജിയോയിൽ നോക്കിക്കഴിയുമ്പം നേരെ പകുതി പൈസ ഉള്ളൂ അല്ലേ? അത് കൊള്ളാടി. അപ്പോൾ പാവം മിന്നുവിന് ഒരെണ്ണം പോലും കിട്ടിയില്ല കേട്ടോ. എനിക്കിഷ്ടം പോലെ കിട്ടി. എനിക്ക് രണ്ട് മൂന്ന് ബനിയനും ഒരു ഷർട്ടും കിട്ടി. അല്ല ഷർട്ട് ഇവിടെ കിട്ടിയില്ലല്ലോ.
ആ അല്ല, ഷർട്ടല്ല, അബിക്ക് വേറെ കടയിൽ നിന്ന് രണ്ട് ഷർട്ട് കിട്ടി, ടീഷർട്ട് കിട്ടി, മറ്റേ കോളറിനുള്ള ഷർട്ട്.
ഷർട്ട് പപ്പയ്ക്ക് കേട്ടോ മേടിച്ചേ. മിന്നു നമ്മളിനി മംഗലാപുരം പോകുന്നുണ്ട്, അന്നേരം മാക്സി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. മാക്സിലുണ്ട് അത്യാവശ്യം കളക്ഷൻ.
അല്ല, ഞാൻ മിന്ത്രയിൽ ഓർഡർ ചെയ്യും.
മിന്ത്രയിൽ ഓർഡർ ചെയ്യാം. മിന്നു ഇത് ഇത് മിന്ത്രയിൽ ഓർഡർ ചെയ്തത്. ഇതെങ്ങനെയുണ്ട്? ഇത് കാണിച്ചേ, നല്ല ഭംഗിയില്ലേ? എത്ര രൂപ ഇതിന്?
ഇതിന് തൊള്ളായിരം എണ്ണൂറ് സംതിങ്.
അത്രേ ഉള്ളൂ അല്ലേ? ഗിഫ്റ്റും കിട്ടി കേട്ടോ. ഒരു അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ ഒരു ബാഗ് കിട്ടി. ആമി
ഗിഫ്റ്റ് മീൻസ് നമ്മൾ ഇത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ
ആ നമുക്ക് എത്ര ഇത്ര രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിയുമ്പം അവർക്ക് നമുക്കൊരു ഗിഫ്റ്റ് എടുക്കാം. അങ്ങനെ ഞങ്ങൾ ഇതെടുത്തു. ഞങ്ങൾ എട്ടായിരം രൂപയുടെ പർച്ചേസ് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ഗിഫ്റ്റ് കിട്ടി. നാലായിരം രൂപയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അങ്ങനെ അങ്ങനെ താഴോട്ട് താഴോട്ട് ആ അങ്ങനെ മീഡിയം അല്ല മീ ആ ഗിഫ്റ്റ്.
മീഡിയം അങ്ങനെ അല്ല, ഗിഫ്റ്റ് ആ ഓക്കെ.
അപ്പം നമ്മളെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാം. ഇനി വേറെ പരിപാടിയൊന്നുമില്ലല്ലോ.
തണുത്തെന്തായാലും ഫീൽ ചെയ്യും.
തണുത്തോ? അപ്പം നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ഒരു മിൽമ ഡയറി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഔട്ട്ലെറ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇവിടെ കയറിയിട്ട് എന്തെങ്കിലും സംഭാരം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു.
സംഭാരം കഴിക്കണം, ഐസ്ക്രീം കഴിക്കണം, ഇവിടെ മറ്റെല്ലാം കിട്ടും.
ഐസ്ക്രീം എല്ലാത്തിൻ്റെയും മീൻസ് പാലട പ്രഥമൻ അങ്ങനെയൊക്കെ കുറേ സംഭവം കിട്ടും.
പായസം, പേട,
ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന ഇതിലേ കേട്ടോ. ഇതിലെ നേരെ മാലക്കല്ല് ചെന്നിട്ട് അവിടുന്ന് മേലോട്ട് കയറിയിട്ടാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്നത്. ഇപ്പം ഇതിപ്പം മാവുങ്കല്ല, കാസ് കാഞ്ഞങ്ങാട് ടൗണ് കുറച്ച് അങ്ങോട്ടേക്കായിട്ട് വരും.
സംഭാരം,
അപ്പം നമ്മളിവിടെ നിന്നൊരു പാലട പ്രഥമൻ മേടിച്ചു. അതേപോലെ തന്നെ കുറച്ച് ഐസ്ക്രീം കാര്യങ്ങളും മേടിച്ചു കേട്ടോ. എനിക്ക് ഏ സംഭാരം വേണ്ട വേണ്ട വേണ്ട.
സംഭാരം വേണോ? സംഭാരം വേണോ? ഒരു ഒരു അമ്മക്ക് വേഗം.
കൊച്ചിൻ്റെ പേരും പറഞ്ഞ് മേടിച്ചിട്ട് അതിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് മിന്നു തിന്നുവാണേ.
പിന്നെ ഈ കുൽഫി ഞാൻ മേടിച്ചതാ, അവളെ എൻ്റെ കയ്യിൽ മേടിച്ചിരുന്ന
ആ ആണോടാ? തിന്നോ തിന്നോ. ഇതെന്ത് കുൾഫിയാടി ഇത്?
കുൽഫീനെ വേറെ ഉള്ളിൽ മറ്റേ ഇത് ഐസ്ക്രീം. സാധാരണ കുൽഫിക്ക് ഫുള്ള് മറ്റേ ഇതല്ലേ
എന്ത് എൻ്റെ അടപ്രഥമൻ? എന്ത് അടപ്രഥമൻ?
അമ്മയുടെ കയ്യില്.
അടപ്രഥമൻ അടപ്രഥമൻ പാലടപ്രഥമൻ. ഇപ്പോൾ ഇത് കണ്ടില്ലേ നമ്മുടെ പാലടപ്രഥമൻ ഇത് ഇതുപോലെ ആയിരിക്കുന്നത്. ആമി ആമിക്ക് വേണോ? ഏ എന്നാ കൊടുക്ക കൊടുക്ക.
നമുക്ക് ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്ക്.
കൊടുത്തേ, കുച്ചോ കുച്ചോ.
ഉം. വെള്ളം എന്തിയടാ?
അല്ല ഇതാ എങ്ങനുണ്ട്?
ആ എനിക്കറിയില്ല. എന്നാ ആമി കുടിച്ചോ, സംഭാരം കുടിച്ചോ.
നീ കുടിച്ചോ നീ കുടിച്ചോക്കത്. സംഭാരം കുടിച്ച കുഴപ്പമൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞ.
എങ്ങനെയുണ്ട്? നിനക്ക് എക്സ്ട്രാ മേടിച്ചിട്ടില്ലേ? പിന്നെ നീ എങ്ങനെ ഇത് വീട്ടിൽ കഴി വീട്ടിൽ ചെന്നിട്ട് കഴിക്കുന്ന? പിന്നെ ഇത് എന്നാ അത് അത് മേടിച്ചു. അത് അമ്മയുടേതാ,
അമ്മാരെ പറഞ്ഞതില്ല.
അത് തരില്ല. നിനക്ക് വേണേൽ മേടിക്കണമായിരുന്നു.
വലിയ രസമൊന്നുമില്ലല്ലോ.
എനിക്ക് വേണ്ടെന്നേ.
വലിയ രസമൊന്നുമില്ല, വിചാരിച്ചത്ര രസമൊന്നുമില്ല.